ഞാൻ വെളുപ്പിച്ച് ലൈവ് ഇട്ടതാ. ഞാനും എന്റെ ഗേ കപ്പിളുകള് മുനിസിപ്പാലിറ്റി പാർക്കിൽ ആൾക്കാരുണ്ടല്ലോ. ഇതാ ഇതാ, അയ്യോ ഓലെ കണ്ടിട്ട് അഥവാ ഓലെ പ്രശ്നമാക്കണ്ട. കപ്പിൾസ് ഉണ്ട്, ഫുൾ ഓഫ് കപ്പിൾസ്. കണ്ണൻ നോക്കുന്നു, നോക്കിയോ, വായ തുറന്ന് നോക്കുന്നു കണ്ണൻ. കപ്പിൾസിന് പോന്നാണെങ്കിൽ കാണാം. ഇതാ ഇതെല്ലാം കപ്പിളാ.
നമ്മളല്ല അവിടെ.
അതല്ല, ഇതാ ഇതെല്ലാം കപ്പിളാ കേട്ടാ. രണ്ട് കപ്പിള് പോയിട്ടുണ്ട്. പിന്നെ എന്റെ ബേക്കിലുണ്ട് രണ്ട് കപ്പിള്. ആടെ തല കാണും നിങ്ങള്. ഓലോലെ ജീവിതത്തെ കുറിച്ച്,
മുറുക്കിയതാണോ ഞാൻ? മുറുക്കിയ.
ഓലോലെ ജീവിതത്തെ കുറിച്ച് സ്വപ്നങ്ങൾ കാണും. നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാറ്. 100 ഗൂഗിൾ പേയിൽ 100 അയച്ചു തരുമെന്ന് കണ്ണൻ കണ്ടോത്തെ. നല്ല തണ്ടും തടിയില്ല, എന്താ പണിക്ക് പോയി ജീവിക്ക്. അടി കിട്ടുമോ മോനെ, എന്താ ഉദ്ദേശം? അങ്ങനെ ഞാക്കങ്ങനെ അടി കിട്ടുമോ? ഞാള് വിചാരിച്ചു ഊഞ്ഞാലാടും വന്നാ ഊഞ്ഞാലടി അടി കിട്ടൂ. ഇവിടുത്തെ ഊഞ്ഞാലിന് ഭയങ്കര സൗണ്ടാ. കണ്ണനോക്കറ ഞങ്ങക്ക് കണ്ണ കൊറിയൻ ലുക്കായത്. പക്ഷെ കൊറിയൻ അല്ല ഇവന്റെ, പാത്തൊടങ്ങുന്ന ലുക്കാ ഇവന്റെ. കൊറിയൻ ലുക്കാലിത്. കൊറിയനെല്ലാം കൂടി എന്തായിക്ക് നിങ്ങൾ കമന്റ് ഇട്ട് എന്തായിക്കുന്നുള്ള. ഇവനിങ്ങനെ മീശന്റെ താടിയെല്ലാം എടുത്തിട്ട് കൊറിയൻ എന്തായിക്ക്. എടാ എന്നെ കാണേണ്ട ആൾക്കാർ വേ മുനിസിപ്പാലിറ്റി പാർക്കിൽ വാ, ഞാൻ ഇവിടെ വെയിറ്റിംഗ് അങ്ങക്ക് വേണ്ടി. അതിലേട്ടാ ഞാനാട്ടാ ഇതാ ഇപ്പം വന്നേങ്ങയില്ലേ ഉണ്ണി. ഉണ്ണിയേ ആരെങ്കിലും റിക്വസ്റ്റ് ആക്കാം, ഞാൻ ജോയിൻ ആക്കാം. പിങ്ക് പോലീസ് ഉണ്ട് മച്ചാ. എന്നാ ഞാളെന്തിനാ പിങ്ക് പോലീസ് നോക്കുന്നതല്ലാ? പിങ്ക് പോലീസ് പൊക്കന്റെ ടീമുണ്ട്, അങ്ങോട്ട് പോയി. കുറെ ആൾക്കാർ അങ്ങോട്ടുണ്ട് കണ്ടോ നിങ്ങള്. ഇവിടെ സൂം ചെയ്താൽ കിട്ടൂല. ഇതിന്റെ ഉള്ളിൽ കാട്ടിനുള്ളിലുള്ള ആൾക്കാരുണ്ട്. ആടാ ഇവിടെ ഇവിടെ ഉണ്ട് രണ്ടാൾക്കാർ. ഞാൻ ഇതെല്ലാം കണ്ട് ആസ്വദിക്കാൻ വന്നാ. നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ട്. എന്നാ വേമ്പാ Vadakara മുനിസിപ്പാലിറ്റി പാർക്കിൽ. എന്റെ കൊറിയൻ ലുക്കുള്ള ചങ്ങായിന്റെ ലൈനെ കാണാൻ വന്നേ. നോക്കണോ, അടുപ്പിന്റെ അകത്ത് വെണ്ണീര് വാരി എൻ്റെ ഷർട്ട് വിട്ട് വന്നിക്ക്. അടുപ്പിൽ വെണ്ണീര് വാരിയ ഷർട്ടായത് കണ്ടിട്ടാ. ആരാ എന്റെ ഷർട്ട് നല്ല രസമുണ്ടല്ലോ. എന്റെ ഷർട്ട് എങ്ങനെയുണ്ട്? ഒരു നല്ലൊരു മുന്തിരി ജ്യൂസ് അടിച്ചാൽ എന്റെ ഷർട്ട്. എന്റെ ഈ വാച്ചിന്റെ പ്രത്യേകത അറിയാം നിങ്ങൾക്ക്? അതല്ല, നമുക്ക് ഇഷ്ടമുള്ള സമയം മാറ്റാം. കാരണം ഇനി ഗ്ലാസ് ഇല്ല. ദാരിദ്ര്യ കട്ട ദാരിദ്ര്യ കട്ട ദാരിദ്ര്യ. ബാക്കിലുള്ള ചേട്ടൻ എന്താ ചെയ്യുന്നത്? ഓ മൂക്ക് കയറുന്ന ഇപ്പൊ ലൈവിൽ ആഡാക്ക് ബ്രോ. ആ ഞാൻ റിക്വസ്റ്റ് ആക്ക് ബ്രോ. ഹായ്, എന്തല്ല കണ്ട എന്നെ കണ്ടിട്ട് ഇതാ ഫാൻസ് വന്നക്ക് ഓല് ഓടിക്കളഞ്ഞ്. ഇത് ഇവളെന്നെ ഞാൻ Vadakara ഉണ്ട് എന്നിട്ട് വന്നതാണ്. ഗായ്സ് ഇതാ ഒരു കുട്ടിയെങ്കിലും ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇങ്ങോട്ടാ, ഓഫാക്കി ഓഫാക്കി ഓഫാക്കി. ഇല്ല ഞാൻ എടുക്കൂല. ഇതാ എന്നെ കണ്ടിട്ട് വന്നതാണ്.
ഇല്ല ഇല്ല പറഞ്ഞോ, ലൈവാ. ഇതെവിടെ എന്നെ കണ്ടു വന്നാണ്, എന്റെ ഫോളോവറാണ്. എനിക്ക് 500 പേരതാ, 500. ഓള് പോയേ. എടി ഇതെടുത്തൊക്കെ പോന്നേ?
ഞാൻ ഇവിടെ വന്ന ഫോട്ടോസ് എടുക്കുക, ഫോട്ടോ എടുത്ത Ernakulam.
ഫോട്ടോസ് എടുക്കും. ഓ ഇവലെ എന്നെ കണ്ടിട്ട് വന്നതാണ്. അപ്പൊ ഇവർക്ക് നമുക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കാം ഗൈസ്. ഓളെയും കൂടി വിളിക്ക്, ഓഫാക്കി തരാം. ഇല്ല ആരേനോ? ഏ അറിഞ്ഞൂടാ ആരാ? അറിയില്ല. എന്നാ thank you. എടി ഇങ്ങോട്ടോ വാ, ഓഫാക്കി ഓഫാക്കി വന്നോ. ആ കൊട്ടത്തരത്തിന് ടൈൽസ് ഇട്ട പോലത്തെ ഡ്രസ് ഇട്ട ചെറിയോള്. ഓല് ഫോട്ടോ എടുക്കുകയാണ്. ഫാൻസേ ഫാൻസേ വായി നോട്ടാണല്ലോ. ഇല്ല ഞാൻ പോന്നാ, ബൈ, ടാറ്റ.